ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ബീഫ് റോസ്റ്റിന്റെ അതേ രുചിയിൽ തന്നെ ബീൻസ് റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് ബീൻസ് എടുത്തിട്ടുണ്ട്. ഇത് നന്നായി കഴുകിയതിന് ശേഷം ചെറിയ പീസായി കട്ട് ചെയ്തെടുക്കാം. ഇനിയൊരു ചീനച്ചട്ടി ചൂടാക്കാൻ വെക്കാം. ഇതിലേക്കൊരു മൂന്ന് ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് സബോള, ഒരു മൂന്ന് പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്ത് വീണ്ടും ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഒരു തക്കാളി, കുറച്ച് കറിവേപ്പില കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്ത് വീണ്ടും ഇതൊന്ന് വഴറ്റി കൊടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു വരുന്നത് വരെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും പൊടികൾ ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഇതിന്റെ ഒരു പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇനി കട്ട് ചെയ്ത് വെച്ച ബീൻസ് കഴുകിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് നന്നായി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കരുത്. ഇതിൽ ആവിയിൽ തന്നെ കിടന്ന് വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് കുറച്ച് നാളികേരക്കൊത്ത് കൂടെ ഇട്ട് കൊടുക്കാം. വീണ്ടും ഇതൊന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും ഒന്നുകൂടെ ഇതൊന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ബീഫ് റോസ്റ്റിന്റെ അതേ രുചിയിൽ തന്നെ ബീൻസ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഈ രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും എന്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.